ഖത്തറുമായി അടുത്ത ബന്ധമുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഖത്തറിൽ ഇസ്രയേൽ ആക്രമണമുണ്ടായ വേളയിൽ ആദ്യം ദോഹയിലെത്തി സമാധാനിപ്പിച്ച രാജ്യങ്ങളിലൊന്ന് പാകിസ്ഥാനായിരുന്നു. ഖത്തറിന്റെ കോടികളുടെ നിക്ഷേപം പാകിസ്ഥാനിലുണ്ട്. അതിലൊന്ന് കറാച്ചിയിലെ പോർട്ട് ഖാസിം പവർ പ്രൊജക്ടാണ്. ഈ പദ്ധതിയിൽ നിന്ന് ഖത്തർ പിന്മാറുമെന്നാണ് പുതിയ വിവരം. ചൈന കൂടി ഭാഗമായുള്ള പദ്ധതിയാണ് പോർട്ട് ഖാസിം പ്രൊജക്ട്. ഇതിൽ നിന്ന് ഖത്തർ പിന്മാറിയാൽ പദ്ധതി തകരും. ഖത്തറിലെ അൽത്താനി കുടുംബത്തിന്റെ നിയന്ത്രണത്തിലുള്ള കമ്പനിയാണ് പദ്ധതിയിൽ പണം മുടക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ തിരിച്ചടവ് മുടങ്ങിയതാണ് കടുത്ത തീരുമാനത്തിലേക്ക് ഖത്തർ കമ്പനിയെ നയിക്കുന്നതെന്ന് ബിസിനസ് റെക്കോർഡർ റിപ്പോർട്ട് ചെയ്തു. ചൈനയും പാകിസ്ഥാനും സംയുക്തമായി നടപ്പാക്കുന്ന ബൃഹത് പദ്ധതിയാണ് സി പി ഇ സി അഥവാ ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി. ചൈനയിലെ സിൻജിയാങ്ങിൽ നിന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് വിവിധ ലക്ഷ്യത്തോടെയുള്ള പാത വെട്ടുകയാണ് ചെയ്യുന്നത്. റെയിൽ, റോഡ് പാതയെല്ലാം ഇതിൽപ്പെടും. ചൈനീസ് ഉൽപ്പന്നങ്ങൾ പാകിസ്ഥാനിലെ തുറമുഖത്തെത്തിച്ച് കയറ്റുമതി ചെയ്യലാണ് ആത്യന്തിക ലക്ഷ്യം. പാകിസ്ഥാന് മതിയായ ഫണ്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി കാരണം പാകിസ്ഥാൻ വിദേശ രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് സി പി ഇ സി പദ്ധതി നടപ്പാക്കുന്നത്. Saudi Arabia, U A, Qatar തുടങ്ങിയ ജി സി സി രാജ്യങ്ങളെല്ലാം പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്. എന്നാൽ നിശ്ചിത സമയത്തിനകം പാകിസ്ഥാൻ പണം തിരിച്ചടയ്ക്കുന്നില്ല. ഈ കാരണത്താൽ കഴിഞ്ഞ നാല് വർഷത്തിനിടെ നിരവധി അന്താരാഷ്ട്ര കമ്പനികൾ പാകിസ്ഥാനുമായുള്ള സഹകരണം മതിയാക്കി എന്നാണ് റിപ്പോർട്ടുകൾ. പണം തിരിച്ചടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഖത്തറിലെ അൽത്താനി കുടുംബത്തിലെ പ്രമുഖർ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെ കണ്ടിരുന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ഇരുന്നൂറ്റി പത്ത് കോടി ഡോളറിന്റെ പദ്ധതിയാണ് പോർട്ട് ഖാസിം ഊർജ്ജ നിലയം. കറാച്ചിയുടെ കിഴക്കു ഭാഗത്താണിത്. ഖത്തറിലെ അൽ മിർഗബ് ക്യാപിറ്റൽ, ചൈനയുടെ പവർ കൺസ്ട്രക്ഷൻ കോർപ്പറേഷൻ എന്നിവരുടെ സംയുക്ത സംരംഭമാണിത്. അൽത്താനി കുടുംബത്തിന്റെ മേൽനോട്ടത്തിലുള്ള കമ്പനിയാണ് അൽ മിർബ്. ഇവർ നൂറ് കോടി ഡോളറാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. അൽത്താനി കുടുംബത്തിന് നാൽപ്പത്തി ഒൻപത് ശതമാനം ഓഹരിയാണ് ഈ പ്രൊജക്ടിലുള്ളത്. ഇത് വിറ്റഴിച്ചേക്കുമെന്നാണ് വിവരം. അങ്ങനെ സംഭവിച്ചാൽ പാകിസ്ഥാന്റെ മോഹ പദ്ധതി പാതിവഴിയിൽ നിലയ്ക്കും. ഒരു പക്ഷേ ഖത്തർ അധികൃതരുമായി പാകിസ്ഥാൻ വൈകാതെ ചർച്ച നടത്തുമെന്നാണ് വിവരം. പാകിസ്ഥാന് നാൽപ്പതിനായിരം കോടി പാകിസ്ഥാൻ രൂപ കുടിശ്ശികയുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ.